Hello guys, welcome back. അപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ഡേ ഇൻ my life ചെയ്യാനുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, വന്നതിൻ്റെ തിരക്കായി പോയി. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ആ വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതിൻ്റെ നമ്മുടെ ഡേ ഇൻ my life ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അയ്യോ, ഇതെന്തുവാ?
Face mask.
Okay, face mask ഒക്കെ ഇട്ട് എവിടെ പോകുന്നു നീ ഇന്ന്?
ഷാർജ.
അപ്പൊ ഇന്ന് നീ യാത്രയാവാണ്. ഓക്കെ, നിനക്ക് വിഷമമുണ്ടോ? ഏ, ചിരിച്ചോണ്ടാണോ വിഷമമുണ്ടെന്ന് പറയുന്നത്?
ചെറുതായിട്ട്.
അപ്പൊ മാസ്ക് എനിക്ക് ഇട്ട് തരുമോ? ഓക്കെ, വാ.
പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം എന്നല്ലേ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ പിടിച്ച് കിടത്തി അറഞ്ചം പറഞ്ഞ് അവൻ്റെ മുഖത്ത് വാരിപ്പൊത്തിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നടന്ന് സർവ്വ വെയിലും കൊള്ളുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ടാൻ അവൻ്റെ മുഖത്തുണ്ട്. അപ്പം എന്തെങ്കിലും ബലം ഉണ്ടാവുമായിരിക്കും. പിന്നെ ബാക്കി വന്നത് സനായം പിടിച്ചിട്ട് അവളുടെ മുഖത്തും വാരിപ്പൊത്തി കൊടുത്തിട്ടുണ്ട്. ഉമ്മ സൈഡിലിരുന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയുകയാണ്, ഇതൊക്കെ വാരി തേച്ച് മുഖത്ത് കളയാതെ വല്ലതും ഉണ്ടാക്കി കഴിച്ചുകൂടെ പിള്ളേരെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കാര്യമാക്കണ്ട. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൈറാപ്പി മോള് വന്നിട്ടുണ്ട്. അവൾക്ക് ഡെയിലി ഫുഡ് കൊടുക്കുന്ന ഞാനാണ്. അപ്പോൾ ഇന്നും കൂടെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്കെല്ലാം മുഹൂർത്തത്തിനാണ്. ഉമ്മ എപ്പോഴും പറയും തലേന്ന് എല്ലാം പാക്ക് ചെയ്ത് വെക്കണമെന്ന്. പക്ഷെ നമ്മൾ കേൾക്കില്ല, നമുക്ക് അനുസരണയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ സമയത്താണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് എല്ലാ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ കൈ കിട്ടിയ വീട്ടിലിരുന്ന് എല്ലാം എടുത്ത് കവറിനകത്താക്കി. ഒരു സൈഡിൽ ചക്ക ഇങ്ങനെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് സന. അവൾ പറയുന്നത് ഇങ്ങനെ ചെത്തിയാൽ കുറച്ച് വെയിറ്റ് കുറയും എന്നാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അതിനുശേഷം ദേ കുളിച്ച് റെഡിയായി വന്നതിന് ശേഷം നമ്മുടെ ബാർബർ ബാലൻ പണി തുടങ്ങിയിട്ടുണ്ട്. ഫിറോസിൻ്റെ ഇപ്പോൾ താടി സെറ്റ് ചെയ്യുന്ന ബാർബർ ബാലൻ നമ്മുടെ സനാണ്. അവളതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ എല്ലാം ഒരു യാന്ത്രികമായിരുന്നു, മൊത്തത്തിൽ തിരക്കായിപ്പോയി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നേരെ പോകുന്ന വാപ്പാൻ്റെ അടുത്തേക്കാണ്. വാപ്പാൻ്റെ അടുത്തേക്കെന്ന് പറയുമ്പോൾ വാപ്പ എവിടെയല്ല, വാപ്പ മരണപ്പെട്ടു പോയി. അപ്പോൾ വാപ്പാൻ്റെ കബർസ്ഥാനിലേക്കാണ് പോകുന്നത്. നമ്മൾ ദുബൈയിൽ നിന്ന് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും, അതായത് ലോങ് യാത്ര നമ്മൾ എങ്ങോട്ട് പോയാലും വാപ്പാൻ്റെ അടുത്ത് പോയി ദുആ ചെയ്തതിന് ശേഷം മാത്രമാണ് പോവുകയും വരികയും ചെയ്യുന്നത്. അപ്പം ദേ നമ്മൾ വാപ്പാൻ്റെ അടുത്ത് യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫിറോസും കുഞ്ഞുമോനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് ദുആ ചെയ്യാനായിട്ട്. നമ്മൾ പുറത്തുനിന്ന് യാസിനൊക്കെ ഓതി ദുആ ചെയ്തു, വാപ്പാനോട് യാത്രയൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഓൾറെഡി നമ്മൾ ടൈം കുറച്ചധികം ലേറ്റായിട്ടുണ്ട്. അത് മാത്രമല്ല അത്യാവശ്യമായിട്ടൊരു സാധനം നമ്മൾ വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ഷോപ്പിൽ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അതിനുവേണ്ടി എത്ര ടൈം വേസ്റ്റ് ആവുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നേരത്തെ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് പോകുമ്പോൾ ദേ വലത് സൈഡിൽ കാണുന്ന പപ്സി ഹൈപ്പർ മാർക്കറ്റ് കുറച്ച് നാളാണ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു പെട്ടെന്നൊരു നൊസ്റ്റു അടിച്ചു. ഇപ്പം നമ്മൾ ദേ അകത്തോട്ട് കയറുന്നത് നമ്മുടെ ഓച്ചിറ മാർക്കറ്റിനകത്തേക്കാണ് കയറുന്നത്. ഇവിടെയാണ് വെജിറ്റബിൾസും ഫിഷും ഒക്കെ കിട്ടുന്നത് നമ്മുടെ മാർക്കറ്റ്. മാർക്കറ്റ് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഹൈവേ ആണ്. ഇവിടെയാണ് നമ്മുടെ പ്രൈവറ്റ് ബസ്സും അതുപോലെ KSRTC ഒക്കെ നിർത്തുന്ന സ്റ്റാൻഡ് ഉണ്ട് ഉള്ളത്. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കാണുന്ന ആ വലിയ ഗോപുരം കണ്ടില്ലേ, ഇതാണ് ഓച്ചിറ അമ്പലത്തിൻ്റെ ഗോപുരം എന്ന് പറയുന്നത്. ഓച്ചിറ അമ്പലമാണ് സാധാരണ വീട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡ് മാർക്കായിട്ട് പറയുന്നത് ഇതിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ അങ്ങനെയൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. ഇവിടുത്തെ വൃശ്ചികമാണ് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അങ്ങനെ അമ്പലമൊക്കെ കണ്ടു. നേരെ കായംകുളത്തിൽ പോയി നമ്മൾ സാധനങ്ങളൊക്കെ നോക്കി കിട്ടിയില്ല, പകരം വേറെ സാധനമൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ വണ്ടി നിന്നത് എറണാകുളത്തെ തക്കാരം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. പ്രീവിയസ് ഒരു ടൈം വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുഡാണ് ധൈര്യത്തെ ഇവിടെ കയറിയത്. പക്ഷേ ഹോട്ടലിൻ്റെ സ്ട്രക്ചറൊക്കെ മാറ്റി നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ നന്നായിട്ട് അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മെനു തന്നെ മാറിയിട്ടുണ്ട്. ഒരു മുദ്രപത്രത്തിൻ്റെ രീതിയിലായിരുന്നു. അപ്പം ഇങ്ങനെ നോക്കിയപ്പം നമുക്ക് അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. എനിക്കതിലോട്ടാണ് എൻ്റെ കണ്ണ് പോയത്. കഴിക്കാൻ തോന്നി, അത് ഓർഡർ ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവരുടെ മെനു ആണ്. ഫ്രണ്ടിലെ പേജിൽ അവരൊരു എഗ്രിമെൻറ്റ് പോലെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത് ചിക്കനെ കുറിച്ചൊക്കെ. അതെനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എല്ലാവർക്കും വയറിറച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അഫോർഡബിൾ പ്രൈസും ആയിരുന്നു. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, പക്ഷേ അസാധ്യമായ ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ എയർപോർട്ടിന് വിട്ടു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആയി കാണും. 12 മണിക്ക് എനിക്ക് അതിനകത്ത് കയറണം. അപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. ഇതിന് മുമ്പ് ഞാൻ വന്നപ്പോൾ ഇത് കണ്ടിട്ടേ ഇല്ല. World first airport fully powered in solar എന്നും പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നു. അത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നേരത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നോന്ന് അറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവാത്തതായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് എടുക്കണം എന്ന് തോന്നി, അങ്ങനെ കാണിച്ചതാണ്. അങ്ങനെ ഇവിടെ ദേ നമ്മൾ എയർപോർട്ടിലെത്തി. ഇവിടെ എത്താറായപ്പോൾ എൻ്റെ നെഞ്ചിടന്ന് പടപട പടപടാന്നിരിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സങ്കടത്തോടെ ഇറങ്ങിയെങ്കിലും പിന്നെ അതങ്ങ് മാറിയതായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും എനിക്ക് വിഷമമായി തുടങ്ങി. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം, ഡാഷ് ബൈ ഡാഷിനെ പോലെ നിൽക്കുന്നത് എനിക്ക് സങ്കടമായി തുടങ്ങിയിട്ടുണ്ട്. പ്രധാന സങ്കടം എന്ന് പറയുന്നത് കുഞ്ഞു മോനെ വിട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും, ഞാൻ ഷോർട്ട് ഇട്ടപ്പം കുറേ പേര് കമൻറ്റ് ചെയ്തു, അവരുടെ കുഞ്ഞല്ലേ പിന്നെ എന്തിനാ വിഷമിക്കുന്നതെന്ന്. പക്ഷേ ഇവനെ ഡെയിലി നൈറ്റ് ഉറക്കുന്നത് ഞാനാണ്. ഞാനല്ലാതെ വേറൊരാൾ എടുത്തു കഴിഞ്ഞാൽ അവൻ ഉറങ്ങുകയില്ല, കരച്ചിലായിരിക്കും. എനിക്ക് അത് ഓർത്തിട്ട് മാത്രമായിരുന്നു സങ്കടം. അവനെ ഇന്ന് നൈറ്റ് അവൻ എങ്ങനെ ഉറങ്ങും അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അവനെ കുളിപ്പിക്കുന്നത്, അവനെ ഒരുക്കണത്, അവനെ ഉറക്കണത്, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം ഞാനായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അവനെ വിട്ടിട്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികം, നമ്മൾ മനുഷ്യന്മാരല്ലേ, വിഷമം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നൊരു സങ്കടമാണ്. കരഞ്ഞ് പിഴിഞ്ഞ് പിന്നെ അതായത് ഞാൻ അകത്തേക്ക് കയറാൻ പോവാണ്. എനിക്ക് ടൈമായി. ഇപ്പോൾ 12:10 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ കയറി ബോർഡിംഗ് ഒക്കെ എടുത്തു. അവരെ പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു. അവിടുന്ന് നേരെ ദേ എമിഗ്രേഷനിലേക്ക് കയറുകയാണ്. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. എമിഗ്രേഷൻ കഴിഞ്ഞ് എൻ്റെ ബാഗൊക്കെ ആയിട്ട് ഞാൻ നേരെ ഗേറ്റ് നമ്പറിലേക്ക് പോവാണ്. ഗേറ്റ് നമ്പർ 9. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കഴിഞ്ഞ തവണ ഞാൻ പോയ അതേ ഗേറ്റും അതേ ഫ്ലൈറ്റും തന്നെയാണ് ഇത്, അതേ ടൈമും, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ അന്ന് വന്നപ്പോൾ എനിക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എനിക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായി. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്നു. അങ്ങനെ ബസ് വന്നു. ബസ് നമ്മളെ കൊണ്ടുവന്ന് ഫ്ലൈറ്റിൻ്റെ അടുത്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ദേ ബോർഡിങ് ചെക്കിങ് ഒക്കെ നടക്കുകയാണ്. മലയാളികളല്ലേ, ഒന്ന് തിരക്കൂട്ടില്ല, അവർക്കൊരു മനസ്സമാധാനമില്ല. ഇത് ക്യൂ നിന്ന് മര്യാദയ്ക്ക് കയറി പോകാവുന്നതേ ഉള്ളായിരുന്നു. പിന്നെ അവർ ആവശ്യമില്ലാത്ത തിരക്ക് കൂട്ടി. അങ്ങനെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 2:30 ആയി. 2:10 എൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈം. കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെങ്കിലും വലുതായിട്ട് എയർ ഇന്ത്യ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പം ദേ ഫസ്റ്റിൽ തന്നെയാണ് സീറ്റ് കിട്ടിയത്. നമ്പർ 4 ആയിരുന്നു സീറ്റ് നമ്പർ. ഇതിലത്യാ ഈ ഒരു യാത്രയിൽ രണ്ട് സെലിബ്രിറ്റികളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നൈറ്റല്ലേ, അവരെ ബുദ്ധിമുട്ടിക്കുന്ന മോശമല്ലേ, എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമൊക്കെ അല്ലേ. അങ്ങനെ പിന്നെ ദേ വെളുപ്പിനെ ഓരോ 5:10 കൂടി നമ്മൾ ദുബായിൽ ഇങ്ങനെ ഓടി ഓടി എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, പള്ളിപ്പെരുന്നാൾ പോലെ ലൈറ്റ് ഇട്ടേക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് കാണുമ്പോൾ.
അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ കടൽ കടന്ന് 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 നമ്മളതേ നമ്മുടെ ഫ്ലൈറ്റ് നിലം പതിച്ചിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നമ്മളിവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരണതേ ഉള്ളൂ, ആരെയും കാണാനില്ല. ഇപ്പം ഇറങ്ങാൻ പറ്റുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം എല്ലാവരും നല്ല ഉറക്കമാണ്. ഫ്ലൈറ്റിൽ അകത്ത് ലൈറ്റൊന്നും ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ പോണ എമിഗ്രേഷനിലേക്ക്. എമിഗ്രേഷനിൽ ചെന്നപ്പോൾ പാസ്പോർട്ട് വഴിയാണ് സാധാരണ സ്കാൻ ചെയ്ത് പുറത്ത് വരിക. പക്ഷേ ഇത്തവണ എനിക്ക് അങ്ങനെ പറ്റിയില്ല. ഞാൻ ബിസിനസ് വിസ എടുത്തിട്ട് വന്നതുകൊണ്ടായിരിക്കും, പുതിയ വിസയിൽ വന്നതുകൊണ്ടായിരിക്കും എനിക്ക് എമിഗ്രേഷൻ ഡയറക്റ്റ് എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് പുറത്തേക്ക് വരാൻ കുറച്ച് ലേറ്റായി. ഞാൻ വന്നപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്നൊക്കെ ലഗേജ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ എൻ്റെ ലഗേജ് മാത്രം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ പഴയ തട്ടകത്തിൽ അതേ സ്ഥലത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.